കർക്കിടകം അവസാനിക്കുന്നതോടുകൂടി ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന 9 നക്ഷത്രജാതകരുണ്ട്. ഈ നാളുകാരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്ന സമയം. ഗജകേസരി യോഗം മുതൽ രാജയോഗം വരെ ഇവർ നേടുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം നടത്തണം. നല്ല സമയത്തെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കൊണ്ടുപോകണം. അതിന് ക്ഷേത്രദർശനം ആവശ്യമാണ്. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്. ഇത് നിലനിർത്തണം. ഇന്ന് മാത്രമല്ല, നാളെയല്ല, നമ്മുടെ ജീവിതാവസാനം വരെ നമുക്കിത് ഉണ്ടാകണം. അതിന് ഏറ്റവും ആവശ്യം ക്ഷേത്രദർശനം. ക്ഷേത്രദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളെവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിദേശത്തായിക്കൊള്ളട്ടെ, നാട്ടിലായിക്കൊള്ളട്ടെ, മറ്റെവിടെയുമായിക്കൊള്ളട്ടെ, വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പോവുകയാണ്. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ കഴിയുന്ന സമയമാണ്. ഇപ്പോൾ ഒരു വലിയ കാര്യത്തെക്കുറിച്ച്, ഏറ്റവും ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് നടന്നു കിട്ടുന്ന സമയമാണ്. പിണങ്ങിപ്പിരിഞ്ഞ ഒരാൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും മടങ്ങിയെത്തും. കിട്ടില്ല എന്ന് കരുതിയ കുറേ പണം ഇവർക്ക് കിട്ടും. നടക്കില്ല എന്ന് കരുതിയ ആ കാര്യം നടന്നു കിട്ടും. നേരെ പോ, നേരെ വാ എന്ന നിങ്ങളുടെ ചിന്ത അബദ്ധമായി പോയി എന്ന് തോന്നും. പക്ഷേ അത് നിങ്ങളെ ഒരു നന്മയിലേക്ക് കൊണ്ടെത്തിക്കും. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്.
ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന 9 നക്ഷത്രജാതകർ, 3 രാശിക്കാർ, അവരെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അവരുടെ വലിയ വലിയ നേട്ടങ്ങൾ, അവർ ചെയ്യേണ്ട വഴിപാടുകൾ, പോകേണ്ട ക്ഷേത്രങ്ങൾ, അതൊക്കെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ നടത്തും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്, ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളിൽ കാണുന്നത് ഒരു ലോട്ടറി ഭാഗ്യമാണ്. അങ്ങനെ വലിയ നേട്ടത്തിലേക്ക്, വലിയ ഭാഗ്യത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത് കാർത്തികയും രോഹിണിയും മകീരവുമാണ്. കർക്കിടകം കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരു ലോട്ടറി ഭാഗ്യം കാണുന്ന, എല്ലാ വിധേനയും രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ കാർത്തികയും രോഹിണിയും മകീരവും ഉണ്ട്. ഇവരുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്ന നാളുകൾ. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തികമായി വളരെയേറെ ഉന്നതി ഇവർക്കുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി ശ്രമം നടത്തുകയാണ് എങ്കിൽ ആ ജോലിക്കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല ദുഃഖ ദുരിതങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇടവൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഒരു ജോലിക്കാര്യത്തിന് ശ്രമിച്ചിട്ട് അത് നടക്കാതെ വരികയാണ് എങ്കിൽ തീർച്ചയായും അത് നടന്നു തന്നെ കിട്ടും. കർക്കിടകം കഴിയുന്നതോടുകൂടി കഴിഞ്ഞ കാലഘട്ടത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖദുരിതങ്ങളും പണസംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നടന്നു തന്നെ കിട്ടും. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്. ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖദുരിതങ്ങളൊക്കെ അകന്നു പോകുന്നതായി കാണുവാൻ സാധിക്കും. മനസ്സിൽ എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും അതൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യമാണ്. നിങ്ങളൊരു പക്ഷേ വിദേശത്താവാം, അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നവരാകാം, വിദേശത്തൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാകാം. തീർച്ചയായും നിങ്ങൾക്ക് ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയം നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വിദേശ രാജ്യത്തുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ വിദേശ രാജ്യത്തുണ്ട് എങ്കിൽ, അവർക്കൊരു ജോലി പ്രശ്നമോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ നടത്തുക. വരാനിരിക്കുന്നത് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഗജകേസരി യോഗം മുതൽ രാജയോഗം വരെയാണ്.
ഓർക്കുക, ഗജകേസരി യോഗം മുതൽ രാജയോഗം വരെ എന്തായാലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും ഇവർക്ക് സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ അവസാനിച്ച് കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിയിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി സാധിക്കും. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം. ആശിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്ന സമയം. ഇപ്പോൾ വിദേശത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാകാം, അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ഞൊടിയിടയിൽ മാറുന്ന ഒരു അവസ്ഥ ഇവരിൽ കാണാം. ഇവർ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. മിഥുനരാശിയിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം. പണം ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. സുഖവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടും. മിഥുനൻ രാശിക്കാർ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾക്കൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. പ്രാരാബ്ധങ്ങളൊക്കെ മാറുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷങ്ങളും ഒക്കെ വന്നു ചേരുന്നു. ഇന്നത്തെ ജ്യോതിഷ ഫലത്തിൽ ഏറ്റവും അധികം നേട്ടം കാണുന്നത് മിഥുനൻ രാശിക്കാർക്ക് തന്നെയാണ്. കർക്കിടകം ഒന്ന് കഴിഞ്ഞോട്ടെ, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും, നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണോ നിൽക്കുന്നത് ആ പ്രശ്നങ്ങളൊക്കെ സോൾവാകുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യത്തിനും നേട്ടത്തിനും സൗഭാഗ്യത്തിനുമൊക്കെ കാരണമാകും. മകീരവും തിരുവാതിരയും പുണർത്തവും ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധാര, പിൻവിളക്ക്, കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. വരുന്നത് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതുപോലെ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്താൻ മറക്കരുത്. കുടുംബക്ഷേത്രത്തിലൊക്കെ പോകാതിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വന്നു ചേരാം. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണം. ചില നിമിത്തങ്ങൾ, ചില രാവിലെ ഉണ്ടാകുന്ന ചില നിമിത്തങ്ങൾ, നമ്മളെവിടെയെങ്കിലും പോകാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാകുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂലം, പൂരാടം, ഉത്രാടം ധനുരാശിക്കാർ തടസ്സമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാണോ മറ്റെന്തുകൊണ്ടാണോ എന്നറിയില്ല, വഴക്കുകൾ സ്ഥിരം വീട്ടിലുണ്ടാകാറുണ്ട്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും അത്ര നല്ല സമയമല്ലായിരുന്നു. ഒരുപാട് ദുരിത ദുഃഖങ്ങളാണ് ഈ നക്ഷത്രജാതകർ അനുഭവിച്ചത്.
എന്നാൽ നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഇനി ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയം, ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്ന സമയം, ലോട്ടറി പോലുള്ള നല്ല റിസൾട്ട് ഇവർക്ക് ലഭ്യമാകുന്ന സമയം, അടിക്കില്ല എന്ന് കരുതിയ ലോട്ടറി അടിക്കുന്ന സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. കർക്കിടകം കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതം മാറും. കർക്കിടകം കഴിഞ്ഞാൽ ഇവരുടെ ജീവിത രീതി തന്നെ മാറും. സുഖവും സന്തോഷവും സമാധാനവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇവർ തന്നെ ഞെട്ടിപ്പോകും, ഞാൻ തന്നെയാണോ ഇതെന്ന്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഗജകേസരി യോഗം മുതൽ രാജയോഗം വരെ ഈ നക്ഷത്രജാതകരെ തേടി വരുന്ന സമയമാണ്. നല്ല സമയത്തെ നമ്മൾ മുൻകൂട്ടി കാണണം. ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന പ്രാർത്ഥന നമുക്ക് വേണം. സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, വിശക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, നമ്മുടെ കയ്യിലുള്ളതൊക്കെ സഹായിക്കുക. അങ്ങനെ പല രീതിയിലും പല നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. നിങ്ങളെ സംബന്ധിച്ച് നല്ല ശുഭകരമായിട്ടുള്ള ഫലം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഉറപ്പായും രക്ഷപ്പെടുന്ന സമയമാണ്. വീട്ടിലൊരു ചെടി വെച്ച് പിടിപ്പിക്കുക, ഒരു റോസാപ്പൂവ് വെച്ച് പിടിപ്പിക്കുക. തൊട്ടടുത്ത് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു തുളസി കൂടി വെച്ച് പിടിപ്പിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ അതീവ സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ നിങ്ങളെ തേടി വന്നു കൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. അങ്ങനെ വലിയ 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 ഭാഗ്യങ്ങൾ, ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്, വിദേശത്ത് പോകാനുള്ള ഭാഗ്യമുണ്ട്, നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള യോഗമുണ്ട്, നല്ല സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അന്തിയുറങ്ങാനുള്ള ഒരു ഭാഗ്യം നിങ്ങളിൽ കാണുന്നുണ്ട്. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. രക്ഷപ്പെടട്ടെ. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചും ജാതകം, വർഷഫലം, അതുപോലെ തന്നെ ഭാഗ്യ നമ്പരുകൾ ഇവയൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.